നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE കനത്ത വേനൽക്കാലം അവസാനിച്ച് ശൈത്യത്തിലേക്ക് കടക്കുകയാണ്. വേനൽ ചൂട് പതിയെ കുറയുന്നതിനിടയിൽ UAE നിവാസികൾക്ക് അല്പം കൂടി ആശ്വാസം പകരാനായി മഴയെത്താൻ സാധ്യതയുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുള്ളതായി നാഷണൽ സെന്റർ ഓഫ് മെറ്റിയോറോളജി അറിയിച്ചു. UAE കാലാവസ്ഥ ചില അവസരങ്ങളിൽ ഭാഗികമായി മേഘാവൃതമായിരിക്കും എന്നും NCM അറിയിച്ചു. രാവിലെയോടെ കിഴക്കൻ തീരത്ത് മേഘങ്ങൾ താഴ്ന്ന നിലയിൽ പ്രത്യക്ഷപ്പെടും. മഴയ്ക്ക് സാധ്യതയുള്ള ചില മേഘങ്ങൾ ഉച്ചയോടെ കിഴക്ക് ഭാഗത്തും തെക്ക് ഭാഗത്തായും രൂപം കൊള്ളാനും സാധ്യതയുണ്ട്. അബുദാബിയിൽ 30 ഡിഗ്രി സെൽഷ്യസിനും 42 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലും ദുബായിൽ 30 ഡിഗ്രി സെൽഷ്യസിനും 41 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും താപനില ഉള്ളത്. ചില തീരപ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും രാത്രിയിലും ബുധനാഴ്ച രാവിലെയും അന്തരീക്ഷം ഈർപ്പമുള്ളതായിരിക്കും. നേരിയതോ മിതമായതോ ആയ പൊടിക്കാറ്റിനും സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിനാൽ വാഹനം ഓടിക്കുന്നവർ ജാഗ്രത പാലിക്കണം. saudi അറേബ്യയിൽ ചൂടിന് ശമനം വന്നതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ പല പ്രവിശ്യകളിലും ചൂട് കുറയുന്നതായാണ് റിപ്പോർട്ട്. പല നഗരങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ 44 ഡിഗ്രി സെൽഷ്യസിൽ താഴെയാണ് താപനില രേഖപ്പെടുത്തിയത്. വരും ദിവസങ്ങളിൽ ചൂട് കുറയുമെന്നും കേന്ദ്രം അറിയിച്ചു. അടുത്ത ആഴ്ചയോടുകൂടി താപനില കുറയുവാനും മിതമായതും സുഖകരവുമായ കാലാവസ്ഥയിലേക്ക് രാജ്യം കടക്കുമെന്നും കേന്ദ്രം വ്യക്തമാക്കി. മാസങ്ങളായി സൗദിയിൽ ശക്തമായ ചൂടാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പല നഗരങ്ങളിലും 50 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂട് രേഖപ്പെടുത്തിയിരുന്നു. UAE സമാന സ്ഥിതിയായിരുന്നു. കനത്ത വേനലിൽ കഴിഞ്ഞ 3 മാസക്കാലമായി സൂര്യപ്രകാശം നേരിട്ട് ശരീരത്തിലേൽക്കുന്ന വിധത്തിൽ തുറസായ സ്ഥലത്ത് തൊഴിലാളികളെ ജോലി ചെയ്യിപ്പിക്കുന്നതിന് saudi, UAE തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങൾ വിലക്കേർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഗൾഫ് രാജ്യങ്ങൾ ശൈത്യകാലത്തിലേക്ക് കടന്നതോടെ നിയന്ത്രണം നീക്കി. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ചൂട് കനക്കുന്ന സീസണുകളിൽ ഗൾഫ് രാജ്യങ്ങളെല്ലാം തന്നെ ഉച്ചവിശ്രമം നടപ്പാക്കി വരുന്നുണ്ട്. കെട്ടിട നിർമ്മാണ മേഖലയിലും മറ്റ് ജോലി ചെയ്യുന്നവർക്ക് ഏറെ ഗുണകരമാണിത്. നേരിട്ട് സൂര്യപ്രകാശമേൽക്കുന്ന എല്ലാത്തരം ജോലിക്കും നിരോധനം ബാധകമാണ്. ജൂൺ 15 മുതൽ സെപ്റ്റംബർ 15 വരെയുള്ള 3 മാസത്തേക്കായിരുന്നു സൗദിയിലും UAE ഉൾപ്പെടെ ഉച്ചവിശ്രമ നിയമം ഏർപ്പെടുത്തിയിരുന്നത്. UAE ഏതാനും കമ്പനികൾ ഈ നിയമം ലംഘിച്ചതായി അധികൃതരുടെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഉച്ചവിശ്രമ സമയത്ത് ജോലി ചെയ്യിപ്പിച്ചാൽ ഒരു തൊഴിലാളിക്ക് 5000 ദിർഹം തോതിൽ തൊഴിലുടമയ്ക്കെതിരെ പിഴ ചുമത്തും. കൂടുതൽ തൊഴിലാളികൾ നിയമലംഘനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിഴ പരമാവധി 5 ലക്ഷം ദിർഹമായിരിക്കും. കൂടാതെ കമ്പനിയുടെ നിലവാരം തരം താഴ്ത്തുകയും താൽക്കാലികമായി പ്രവർത്തനം നിർത്തിവെക്കുകയും ചെയ്യും. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.